നമസ്കാരം. ഈ വർഷത്തെ KEAM ഇൻ്റെ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചല്ലോ. ഇതിൽ ക്വാളിഫൈ ചെയ്യാനാകാത്ത കുറച്ച് കുട്ടികളുണ്ടല്ലോ. അവർക്ക് വേണ്ടി അവരുടെ ഭാവി അല്ലെങ്കിൽ കരിയർ എങ്ങനെ ഫലവത്തായി കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതിനുള്ള മറുപടി പറയുന്നത് ശ്രീ വി കെ അനിൽകുമാറാണ്. അദ്ദേഹം അനിൽസ് കരിയർ ഗൈഡൻസിൻ്റെ ഫൗണ്ടറാണ്. ഏറെ വർഷത്തെ പ്രാവീണ്യമുള്ള ഈ മേഖലയിൽ ധാരാളം വിദ്യാർത്ഥികൾക്കും അതുപോലെ കോളേജുകളിലും സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും കരിയർ ഗൈഡൻസ് നൽകി വളരെയധികം സുപരിചിതനായ അദ്ദേഹമാണ് ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നത്. അദ്ദേഹം ഒരു മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയാണ്. കൂടാതെ രണ്ട് പുസ്തകങ്ങളുടെ രചയിതാവാണ്. അതിൽ ഒരു പുസ്തകം കുട്ടികളുടേതുമാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കാം സർ. ആദ്യത്തെ ചോദ്യം, KEAM ഇൽ ക്വാളിഫൈ ചെയ്യാനാകാതെ വിഷമിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതുപോലെ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി എന്താണ് പറയാനുള്ളത്?
KEAM ഇൽ ക്വാളിഫൈ ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന കുട്ടികൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എൻട്രൻസ് ടെസ്റ്റ് ഒരു ജീവിതത്തിൻ്റെ ഫൈനലായിരിക്കുന്ന ഒരു പരീക്ഷണമല്ല. പഠനത്തിൻ്റെ ഒരു ഭാഗമാണ് ഏതൊരു ടെസ്റ്റും. ആ ടെസ്റ്റ് സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ പരാജയപ്പെട്ടേക്കാം, അല്ലെങ്കിൽ കടന്നുകൂടാൻ കഴിഞ്ഞില്ല എന്ന് വരാം. നമ്മൾ ഏതൊരു പ്രശ്നങ്ങളെയും നമ്മൾ നേരിടേണ്ടുന്നതിന് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ പ്രസക്തി നമ്മളെപ്പോഴും ഓർമ്മിക്കണം. കുട്ടികൾ സ്കൂളുകളിലും മറ്റും അതിൻ്റെ പ്രാധാന്യം നൽകി വരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം എന്ന വണ്ണം നമ്മൾ ചിന്തിക്കേണ്ടത്, KEAM ഇന് അഡ്മിഷൻ കിട്ടിയില്ല അല്ലെങ്കിൽ KEAM ഇന് ക്വാളിഫൈ ആയില്ല, what is the next solution? കിട്ടാത്തതിനെക്കുറിച്ച് നമ്മൾ നിരാശരായി അധിക സമയം ചെലവഴിക്കുകയും നമ്മുടെ പ്രൊഡക്റ്റീവായിരിക്കുന്ന ക്രിയേറ്റീവായിരിക്കുന്ന ആശയങ്ങൾക്ക് വിരാമമിടുകയും ചെയ്യുകയല്ല വേണ്ടത്.
ക്രിട്ടിക്കൽ തിങ്കിങ്ങിൻ്റെ പ്രിൻസിപ്പിൾ തന്നെ ഒരു പ്രശ്നം പഠിക്കുകയും ആ പ്രശ്നത്തിൻ്റെ പരിഹാരം എന്താണെന്ന് ആലോചിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് കുട്ടികളിവിടെ ചെയ്യേണ്ടത്. You have to make a critical thinking thought process and you have to see what is the problem and what is its solution. ഇവിടെ അതിന് സഹായിക്കുന്ന തരത്തിലാണ് ഒരു ചോദ്യ ഉത്തരം നടക്കുന്നത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നൽകുന്ന ഉത്തരങ്ങൾ ഇത്തരമൊരു പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തീരും എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് കുട്ടികൾ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ എങ്ങനെ ഈ പ്രശ്നം KEAM ക്വാളിഫൈ ചെയ്യാതെ വന്നതിനുള്ള ഒരു പരിഹാരം എന്താണ് എന്ന് ചിന്തിക്കുന്നതിന് ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും സഹായകരമാകും എന്ന് വിശ്വസിക്കുന്നു.
KEAM ക്വാളിഫൈ ചെയ്യാനാകാത്ത കുട്ടികൾക്ക് എമർജിങ് കോഴ്സസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ സർ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
എമേർജിങ് കോഴ്സസ് എന്ന് ഒരു റീസെൻ്റ്ലി ആവിർഭവിച്ചു വന്ന ഒരു തോട്ടാണ്. ആവിർഭവിക്കുന്ന പുതിയതായി കാലഘട്ടത്തിനനുസരിച്ച് മാറി വരുന്ന ചില കോഴ്സുകൾ, ടെക്നോളജിയിൽ വരുന്ന മാറ്റം, സയൻസിൽ വരുന്ന മാറ്റം, സാമൂഹ്യ രംഗത്ത് വരുന്ന മാറ്റം, സ്പേസ് രംഗത്ത് വരുന്ന മാറ്റം, ജീവിതചര്യയിൽ വരുന്ന മാറ്റം, ഇതൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് എമേർജിങ് കോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ പഠന മേഖല തൊഴിലിന് ആവശ്യമായി പഠിക്കുമ്പോൾ ഇതിനൊക്കെ പരിഹാരമായിട്ട് വരുന്ന കോഴ്സുകളെയാണ് എമേർജിങ് കോഴ്സസ് എന്ന് പറയുന്നത്. അങ്ങനെ അനവധി കോഴ്സുകൾ നമ്മുടെ കൺവെൻഷണലായിരിക്കുന്ന ഒരു തൊഴിൽ മേഖല, ഒരു പഠന മേഖല നാം ചിന്തിക്കുമ്പോൾ എൻജിനീയേഴ്സ്, ഡോക്ടേഴ്സ് അല്ലെങ്കിൽ അതുപോലുള്ള അതിനെ തുടർന്ന് ആ ഹെറാർക്കിയിൽ വരുന്ന കുറേ കോഴ്സുകൾ മാത്രമാണ് നമ്മുടെ തോട്ട് പ്രോസസ്സിൽ വരിക. പക്ഷേ ഇവിടെ നമ്മളൊരു ഡൈവേഴ്സിഫൈ ചെയ്ത് ചിന്തിക്കണം. അങ്ങനെ കോഴ്സസ് ഉണ്ട്, അതിനെയൊന്നും നിരാകരിക്കുന്നില്ല. പക്ഷേ പുതിയതായി ലോകത്തിനാവശ്യമായി വരുന്ന കോഴ്സുകൾ എന്തൊക്കെയാണ്? ഒരു വിദ്യാർത്ഥി, ഞങ്ങളുടെ അടുത്ത് വരുന്ന കരിയർ ഗൈഡൻസിന് വരുന്ന കുട്ടികളോട് ഞങ്ങൾ പറയാറുള്ളത്, നിങ്ങളൊരു തൊഴിൽ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു പഠനം തിരഞ്ഞെടുക്കുമ്പോൾ ഈ പഠനം കൊണ്ട് what you can give back to the society, സൊസൈറ്റിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നത് എന്താണ്? സൊസൈറ്റിയിലെ, സമൂഹത്തിലെ, രാഷ്ട്രത്തിൻ്റെ പ്രസ്സിങ് നീഡ്സ് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ പഠനം കൊണ്ടോ കരിയർ കൊണ്ടോ സോൾവ് ചെയ്യാൻ സാധിക്കും? Pressing needs of the humanity, അതിനെ ലക്ഷ്യമാക്കി പഠിക്കണം, കൺസെപ്റ്റുകൾ പഠിക്കണം. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ, സൊസൈറ്റിയുടെ ആവശ്യമായിരിക്കുന്ന മേഖലകൾ എന്താണ് എന്ന് ചിന്തിക്കുക.
എമേർജിങ് കോഴ്സസിലേക്ക് വരുമ്പോൾ ബിഗ് ഡേറ്റ, ഇതൊക്കെ കുട്ടികൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ നമ്മുടെ മനസ്സിൽ ഒരു പാറ്റേണിൽ നിൽക്കുന്ന എൻജിനീയറിങ് അല്ലെങ്കിൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള MBBS അല്ലെങ്കിൽ അതുപോലെ ഫാർമസി അങ്ങനെയുള്ളത് മാത്രം ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ നിരാശ കൂടുതലായിട്ട് വരുന്നത്. Big data, data science, artificial intelligence, green മേഖലകളിലുള്ള solar energy, water treatment, environmental science, ഇങ്ങനെ സമൂഹത്തിന് ആവശ്യമായ വിവിധങ്ങളായിരിക്കുന്ന ഒരുപാട് കോഴ്സുകൾ എമേർജിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഈ എമേർജിങ് കോഴ്സുകളെക്കുറിച്ച് നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അഥവാ കീമിന് കിട്ടിയിട്ടില്ല, ആഗ്രഹിച്ചതുപോലെ കിട്ടിയിട്ടില്ല എങ്കിലും അതിനേക്കാൾ ബെറ്ററായിട്ടുള്ളതോ അല്ലെങ്കിൽ അതുപോലുള്ളതോ അല്ലെങ്കിൽ മെച്ചമായിട്ടുള്ളതോ കോഴ്സുകൾ എമേർജിങ് കോഴ്സുകളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഡാറ്റാ സയൻസ് ഉണ്ട്, ബിഗ് ഡാറ്റയുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്, മെഷീൻ ലേണിംഗ് ഉണ്ട്, റോക്കറ്റ് സയൻസ് ഉണ്ട്, സ്പേസ് എക്കോണമിയെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഈവൻ ട്രിവാൻഡ്രത്ത് പോലും ഇപ്പോൾ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ വന്നു തുടങ്ങി. എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് മേഖലയിൽ. എൻ്റെ അടുത്തൊരു കുട്ടി വന്നായിരുന്നു. അവന് BTech mechanical engineering കഴിഞ്ഞതാണ്. അടുത്ത് എന്ത് ചെയ്യണമെന്ന് എന്നുള്ള ഒരു അറിവിന് വേണ്ടി വന്നതാണ്. ശരിക്കും നമ്മൾ ഒരു ഡിഗ്രി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഇൻറ്റേൺഷിപ്പിന് പോവുക. അപ്പോൾ ഈ സ്റ്റുഡൻറ്റ് പറയുന്നത് ഞാനൊരു കോൾ സെൻറ്ററിൽ ഇൻറ്റേൺഷിപ്പിന് പോകാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു തോട്ട് പ്രോസസ്സിൽ നിന്ന് നമ്മൾ ജമ്പ് ചെയ്ത് കുറച്ചുകൂടെ ഹൈ ലെവലിൽ പോകണം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ടെക്നോ പാർക്കിൽ സാറ്റലൈറ്റ്സിന് സപ്പോർട്ട് ചെയ്യുന്ന കമ്പനികളുണ്ട്, why not you cannot go there as an intern? അവൻ ശ്രമിച്ചു. ആ കമ്പനി അദ്ദേഹം ഇപ്പോൾ ആ കുട്ടി ഇപ്പോൾ സാറ്റലൈറ്റ് ക്യൂബിക് സാറ്റലൈറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിന്തകളും അറിവുകളും ആവശ്യങ്ങളും മുന്നിൽ നിർത്തി പുതിയ എമേർജിങ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് നമ്മൾ ചിന്തിക്കുക. നമുക്ക് ഇങ്ങനെ ഒരു വിഷമിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് നമുക്ക് അറിയാൻ സാധിക്കും.
സർ, വേൾഡ് എക്കണോമിക് ഫോറം അതിൻ്റെ കണക്കനുസരിച്ച് ആരോഗ്യ മേഖലയിൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഡിവിഷനിലൊക്കെ ധാരാളം തൊഴിൽ സാധ്യതയുള്ളതായി കാണുന്നുണ്ടല്ലോ. ഏതെല്ലാം തൊഴിലുകളാണ് അല്ലെങ്കിൽ ഏതെല്ലാം കോഴ്സുകളാണ് നമുക്ക് പഠിക്കാനാകുന്നത്? ഇത് KEAM-ൽ ഡിസ്ക്വാളിഫൈ ആയിട്ടുള്ള അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്യാൻ കഴിയാത്ത കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്?
KEAM-ൽ ക്വാളിഫൈ ചെയ്യാൻ കഴിയാൻ പറ്റാത്ത, ഡിസ്ക്വാളിഫൈ ആയി എന്ന് നമ്മൾ പറയണ്ട, അവർ ക്വാളിഫൈഡ് ആയില്ല, അല്ലെങ്കിൽ അവരാഗ്രഹിച്ചതുപോലെ എത്താൻ സാധിച്ചില്ല.
ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലകളിൽ ടെക്നോളജിയെ പോലെ തൊഴിൽ മേഖലകളിൽ ഒന്നാണ് ഹെൽത്ത് കെയർ. അത് വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ റിപ്പോർട്ടുകളിലുണ്ട്. അപ്പോൾ ഹെൽത്ത് കെയറിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകൾ എന്തൊക്കെയാണ്? Medical imaging technology, medical sensors, medical devices, medical research, medical record management, ഇങ്ങനെ അനവധി ടെക്നോളജി റിലേറ്റഡായിട്ടുള്ള മെഡിക്കൽ ബയോമെഡിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ഇങ്ങനെ അനവധി ടെക്നോളജി റിലേറ്റഡായിട്ടുള്ള ചെറുതും വലുതുമായിരിക്കുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്. അത് ഡിഗ്രിയുണ്ട്, ഡിപ്ലോമയുണ്ട്, ഓഫ് കോഴ്സ് എഞ്ചിനീയറിംഗ് ഉണ്ട്. എഞ്ചിനീയറിങ്ങിന് പോകാൻ കഴിയാത്തവരെ കുറിച്ചാണല്ലോ നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. എങ്കിൽ തന്നെയും ഒരു ബിരുദം എന്ന നിലയ്ക്കും ഒരു ഡിപ്ലോമ എന്ന നിലയ്ക്കും ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന നിലയ്ക്കും health info science, health information, Kerala government കീഴിൽ തന്നെ ചില തൊഴിൽ മേഖലകൾ അസാപ്പിലും അതുപോലെ ബന്ധപ്പെട്ട മറ്റ് സ്ഥാപനങ്ങളിലും ഇങ്ങനെ ഇൻഫർമാറ്റിക് റിലേറ്റഡ്, IT related ആയിട്ട് ഹെൽത്ത് ഇൻഫർമേഷൻ എന്ന വിഷയങ്ങളിൽ ഒരുപാട് കോഴ്സുകളുണ്ട്. അതുകൊണ്ട് ടെക്നോളജി പ്ലസ് ഹെൽത്ത് അല്ലെങ്കിൽ ടെക്നോളജി പ്ലസ് ഫിനാൻസ്, ഫിൻടെക്, ഇങ്ങനെയൊക്കെ ഒരുപാട് മേഖലകൾ, തൊഴിൽ മേഖലകൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിലേക്ക് തിരിഞ്ഞ് ചിന്തിക്കണം.
ഓക്കെ സർ, പ്രധാനപ്പെട്ട ഡിപ്ലോമ കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമോ സർ?
ഡിപ്ലോമ കോഴ്സുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ഒന്നറിയേണ്ടത്, നമ്മൾ ഡിപ്ലോമ കോഴ്സുകളെ ഒരു ഇൻഫീരിയറായിട്ട് കാണുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആ ധാരണയ്ക്ക് മാറ്റം വേണം, ആ ചിന്തകൾക്ക് മാറ്റം വേണം. ഡിപ്ലോമ കോഴ്സുകൾ ഒരിക്കലും ഇൻഫീരിയർ അല്ല. അതൊരു സ്കിൽ നേടുന്നതാണ്, അറിവ് നേടുന്നതാണ്, തൊഴിൽ സാധ്യത കൂടുതലുള്ളതാണ്. Assistant supervisor, assistant engineer, supervisor, ഇങ്ങനെ അനേക മേഖലകളിൽ, അസിസ്റ്റൻറ്റ് RTOs, ഇങ്ങനെ അനേക മേഖലകളിൽ ഡിപ്ലോമ കോഴ്സുകൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡിപ്ലോമ കോഴ്സുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നാം ചിന്തിക്കേണ്ടത് diplomas are not nothing inferior to other courses. നമ്മൾ പഠിക്കുന്ന വിഷയം ഇഷ്ടത്തോടെയും അഭിരുചിയോടുകൂടിയും നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനമായും വേണ്ടി വരുന്നത്. ഡിപ്ലോമ കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും നമുക്ക് പറയാൻ കഴിയുന്നത് ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. പോളിടെക്നിക്കുകൾ, ഗവൺമെൻറ് പോളിടെക്നിക്കുകളാണ്. ആധുനിക സംവിധാനങ്ങളോടുകൂടെ ആധുനിക സിലബസ് അനുസരിച്ച് പ്രഗത്ഭരായ ഫാക്കൽറ്റികളെ കൊണ്ട് നടത്തുന്നതാണ് പോളിടെക്നിക്കുകൾ. അവിടെ പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി സാങ്കേതികമായി, വൈദഗ്ധ്യമായി, സ്കിൽഡായി പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു ജോലിക്ക് പ്രാപ്തരായാണ് ഒരു കുട്ടി അവിടെ നിന്ന് പുറത്തിറങ്ങുന്നത്.
ഡിപ്ലോമ കോഴ്സുകൾ കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ് നല്ലത്. രണ്ടാമത് CDAC, Centre for Development Studies in Computing എന്ന് പറയുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരും. CDACൽ ഒരുപാടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്, ഡ്രോൺ ടെക്നോളജി ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്. അതുപോലെ തന്നെ കെൽട്രോണിൻ്റെ കീഴിൽ വരുന്ന നോളജ് സെൻറ്ററിൽ നടത്തുന്ന കോഴ്സുകൾ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ, അതുപോലെ തന്നെ സ്കിൽ ആവശ്യമായിരിക്കുന്ന അനേകം ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകൾ കെൽട്രോണും നടത്തി വരുന്നു. പിന്നെ Rutronik centre, Kerala state Rutronik centres, അവിടെയും ഡിപ്ലോമ കോഴ്സുകൾ നടത്തി വരുന്നു. ഈ സ്ഥാപനങ്ങളൊന്നും തന്നെ ഇൻഫീരിയർ അല്ല. അവർ നടത്തുന്ന കോഴ്സുകളൊക്കെ തന്നെ പ്യുവർ ആയിട്ട് സിൻസിയറാണ്, അപ്ഡേറ്റഡ് ആണ്. സാങ്കേതികത്വത്തിൻ്റെ ഏറ്റവും നൂതനമായ മേഖലകളിലൂടെ കടന്നുപോയി കുട്ടികൾക്ക് വൈദഗ്ധ്യവും കൊടുക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പോൾ നമ്മുടെ പുതിയ സ്ലോഗൻ എന്ന് പറയുന്നത് സ്കിൽ ആൻഡ് അപ്സ്കിൽ എന്നുള്ളതാണ്. അത് ഈ പോളിടെക്നിക്കിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള CDAC പോലുള്ള മേഖലകളിലോ കെൽട്രോണിലെ നോളജ് സെൻറ്ററിലോ റുട്രോണിക്സിലോ ഒക്കെ നടക്കുന്നത് നാം കാണാതെ പോകരുത്. അതുകൊണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് ഡിപ്ലോമ കോഴ്സുകൾ സാധാരണ നൽകാറുള്ളത്. പ്രധാനമായിട്ടും പ്രൈവറ്റ് മേഖലകളിലും ഉണ്ട്.
ഇപ്പോൾ ഒരു വർഷം ഡ്രോപ്പ് ചെയ്ത ശേഷം KEAM റിപ്പീറ്റ് ചെയ്യുന്നത് നല്ലതാണോ?
ഡ്രോപ്പ് ഒരു ചിന്തയാണ്. അതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, ഒരു വർഷം നഷ്ടപ്പെടുത്തി നിൽക്കാം എന്നൊരു ചിന്ത. രണ്ടാമത്, അതൊരു വലിയ ബിസിനസ്സാണ്. അപ്പോൾ ഈ ഒരു വർഷം നഷ്ടപ്പെടുത്തി നിൽക്കുമ്പോൾ നമ്മൾ അതിൽ അനേക ഫാക്ടേഴ്സാണ് അതിൽ നിശ്ചയിക്കുന്നത്. ഒന്ന്, കുട്ടിയുടെയും അല്ലെങ്കിൽ കുട്ടി ഡിസ്കസ് ചെയ്യുന്ന പാരൻസിൻ്റെയും അധ്യാപകരുടെയുമായിട്ടുള്ള ഒരു പേഴ്സണൽ തോട്ട് അതിൽ പ്രധാനമായിട്ടുമുണ്ട്. അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം ആണ് KEAM അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എൻട്രൻസ് പരീക്ഷ രണ്ടാമത് ആവർത്തിക്കണോ അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ളത്. റിപ്പീറ്റ് ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ടത്, ഞാൻ എന്തിന് റിപ്പീറ്റ് ചെയ്യണം, what is my focus, എൻ്റെ കരിയർ ഡെസ്റ്റിനേഷൻ എത്താത്തത് കൊണ്ടാണോ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്, എനിക്ക് പരീക്ഷ നേരെ എഴുതാൻ പറ്റാത്തത് കൊണ്ടാണോ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. അടുത്ത കാലത്തൊരു കുട്ടി ICSE കഴിഞ്ഞൊരു കുട്ടിയാണ്. ICSEയിൽ 90% മാർക്കുണ്ട്. കീമിന് വളരെ പുറകിലാണ്, JEയിലും വളരെ പുറകിലാണ്. അപ്പോൾ ഓൺലൈനിൽ ആദ്യം കുട്ടികളുടെ കരിയർ ഗൈഡൻസ് ചെയ്യുമ്പോൾ കുട്ടികളിൽ നിന്ന് മാർക്ക് ലിസ്റ്റ് വാങ്ങിക്കും, അവരുടെ മാർക്ക് അറിയും. അതിനുശേഷമാണ് ഫിസിക്കലായിട്ട് അവരുമായി ഡിസ്കസ് ചെയ്യുന്നത്. ഈ മാർക്ക് അനാലിസിസിൽ നോക്കുമ്പോൾ ICSEയിൽ 90+% മാർക്കുള്ള ഒരു കുട്ടി കീമിനും JEക്കും കുറവായിട്ട് കാണുന്നു. അപ്പോൾ അത് അനലൈസ് ചെയ്ത് വരുമ്പോൾ എന്തുകൊണ്ടാണതങ്ങനെ സംഭവിക്കുന്നത്? അത് പാരൻറ്റും കുട്ടിയുമായിട്ട് നേരിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ കുട്ടി പ്രിപ്പയർ ചെയ്തിട്ടില്ല.
She didn't take it as a serious job. അതൊരു സീരിയസ് ആയിട്ട് എടുത്തില്ല. സീരിയസ് ആയിട്ട് എടുത്തിരുന്നുവെങ്കിൽ ആ കുട്ടിക്ക് കീമിലും ജെഇക്കും അതിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാമായിരുന്നു. ആ കുട്ടി റിപ്പീറ്റ് ചെയ്യണോ? അതാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾ സീരിയസ് ആയിട്ടാണോ കീമിനെ കണ്ടത്? സീരിയസ് അല്ലാതെ കാണുകയും പിന്നെയും വീണ്ടും പോയി എഴുതുകയും ചെയ്യുകയാണോ? അതോ ഒരു കരിയർ പാത്തിന്റെ ഒരു ഡെസ്റ്റിനേഷനുണ്ട്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, അവിടെ എത്തുന്നതിന് വേണ്ടിയിട്ടാണോ? ഇനി മറ്റൊരു ഘടകം ROI എന്ന് പറയും, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ അതിന് വേണ്ടി വരുന്ന ചിലവ്, അതിന് വേണ്ടി വരുന്ന സമയം, ഈ സമയം ഒക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന റിട്ടേൺസ് എന്താണ്? അതൊരു കാൽക്കുലേഷൻ വേണം. ഇത്രയും കാൽക്കുലേഷൻസ് കൂട്ടിയതിന് ശേഷം നമുക്ക് ആലോചിക്കാം KEAM റിപ്പീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ KEAM ഇനി റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമയം നഷ്ടപ്പെടാതിരിക്കാനും നമ്മുടെ സ്കില്ലുകൾ കൂട്ടിക്കൊണ്ടിരിക്കാനും സെയിം ടൈം തന്നെ KEAM റിപ്പീറ്റ് ചെയ്യുന്ന സെയിം ടൈം തന്നെ നമുക്ക് പഠിക്കാവുന്ന സർട്ടിഫിക്കറ്റുകൾ, ഷോർട്ട് ടേം സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, short term diploma courses, short term online offline diploma courses കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും സ്വകാര്യ മേഖലകളിലും ഒക്കെ ഉണ്ട്. അത് കീമിനോടൊപ്പം അതേ സബ്ജക്റ്റിൽ തന്നെ പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു വർഷം നഷ്ടമായാൽ അവിടെയും നമ്മൾ ഏൺ ചെയ്യുകയാണ്, നോളജ് ഏൺ ചെയ്യുകയാണ്, സ്കിൽ ഏൺ ചെയ്യുകയാണ്, KEAM റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ KEAM റിപ്പീറ്റ് ചെയ്യണോ വേണ്ടെന്നുള്ളത് ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ. ആ പേഴ്സണൽ ക്വസ്റ്റ്യൻ്റെ ഡിസിഷനിൽ പല ഫാക്ടേഴ്സ് ഉണ്ട്. അത് പറഞ്ഞു അത് വെച്ചിട്ട് നമ്മൾ നോക്കുക, അനലൈസ് ചെയ്ത് വെക്കുക. രണ്ടാമത്, KEAM പഠിക്കുമ്പോൾ ആ സമയം നഷ്ടപ്പെടാതിരിക്കാൻ പ്രയോജനപ്രദമായി, പ്രൊഡക്റ്റീവായി, ക്രിയേറ്റീവായി ആ സമയം ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ ആൻസർ.
എഞ്ചിനീയറിങ്ങിൽ ലാറ്ററൽ എൻട്രി എന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
ലാറ്ററൽ എൻട്രി വളരെ ചാൻസ് ഉള്ള ഒരു എൻട്രിയാണത്. എഞ്ചിനീയറിംഗ് കിട്ടാതെ വരുന്ന കുട്ടികളോ അല്ലെങ്കിൽ തൽക്കാലം എഞ്ചിനീയറിംഗ് വേണ്ട എന്ന് പറയുന്ന കുട്ടികൾക്കോ രണ്ട് തരത്തിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സിന് ശേഷം പ്ലസ് ടുവിന് 45 മുതൽ 60% വരെ മാർക്കുകളുള്ള വിവിധ കാറ്റഗറിയിൽ വരുന്ന ആ മാർക്കിൻ്റെ നിജപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് മാർക്കുകളുള്ള കുട്ടികൾക്ക് ഡിപ്ലോമ കോഴ്സുകൾക്ക് ചേർന്നതിന് ശേഷം, 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾക്ക് ചേർന്നതിന് ശേഷം കോളേജുകളിൽ രണ്ടാം വർഷം മുതൽ എഞ്ചിനീയറിംഗ് പഠിച്ചു തുടങ്ങാവുന്നതാണ്. അതിന് ഒരു ലാറ്ററൽ എൻട്രികൾ, ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കേരളയുടെ ഒരു ലാറ്ററൽ എൻട്രി ടെസ്റ്റ് ഉണ്ടാകാം. ചില കോളേജുകൾ അങ്ങനെ അത് നാമമാത്രമായി അതില്ലാതെ കൊടുക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്, ശരിക്കും അറിയത്തില്ല. എനിയോ അത് ആ lateral entry is nothing but you have to attend for that and see. KEAM പോലെ അത്രയും കഠിനമായിരിക്കില്ല എന്ന് കരുതുന്നു. ഇനിയോ പഠിച്ച വിഷയങ്ങളിൽ ഈ 3 വർഷം പഠിച്ച വിഷയങ്ങളെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും ലാറ്ററൽ എൻട്രി. അതും ഇനി വരാൻ പോകുന്ന കുറച്ച് വിഷയങ്ങളും ആയിരിക്കണമല്ലോ. അങ്ങനെ ഈ ലാറ്ററൽ എൻട്രിയിലൂടെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കിട്ടാത്ത കുട്ടികൾക്ക് ഈ ലാറ്ററൽ എൻട്രിയിലൂടെ രണ്ടാമത്തെ വർഷം മുതൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കാൻ സാധിക്കും. അതാണ് lateral entry.
Okay sir. UI UX കോഴ്സുകളുണ്ടല്ലോ, designer courses, ഇപ്പോൾ വളരെയധികം താല്പര്യമുള്ളതായി കാണുന്നു. എന്നാൽ പേരൻസ് അല്ലെങ്കിൽ മാതാപിതാക്കൾ അത്രയും അതിനെക്കുറിച്ച് സുപരിചിതരല്ല. അത്തരം കോഴ്സുകൾ ഏതാണ്?
UI UX, user interface, user experience. ഇതിന് ഒരു കേസ് സ്റ്റഡി ഞാൻ പറയാം. ഒരു പാരൻ്റ് ഒരു ദിവസം എന്നെ വിളിക്കുന്നു, സർ, UI UX എന്ന് പറയുന്ന ഒരു വിഷയം എൻ്റെ മോൻ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ നിർബന്ധം പിടിക്കുന്നു. എന്താണ് UI UX? UI UX നമ്മൾ ജനറേഷൻ്റെ കാര്യം പറയുമ്പോൾ Gen Z, Gen Y, Gen Alpha, Gen AI, ആ ജനറേഷൻ ഗ്യാപ്പുകൾക്കിടയിലുള്ള അറിവിൻ്റെ ഒരു ഗ്യാപ്പാണ് അവിടെ വരുന്നത്. UI UX എന്ന് പറയുന്നത് കുട്ടികൾ പലർക്കും അറിയാമായിരിക്കും, പാരൻസിന് അറിയില്ലായിരിക്കും. അവർക്ക് പരിചിതമല്ലാത്ത, കൺവെൻഷൻ ഇല്ലാതിരിക്കുന്ന അല്ലാതെ നിൽക്കുന്ന ഒരു കോഴ്സിന് കുട്ടിയെ വളരെ ഇൻവെസ്റ്റ് ചെയ്ത് പറഞ്ഞു വിടുന്നതിന് മുമ്പ് സ്വാഭാവികമായി അവർ ചിന്തിക്കും. അതുകൊണ്ടാണ് ആ വിഷയം നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത്. UI UX എന്ന് പറയുന്നാൽ ആ വാക്ക് പോലെ തന്നെ user interface, user experience in technology. നമ്മൾ ക്യാമറ ഉപയോഗിക്കുന്നു, അതിൽ യൂസർ ഇൻ്റർഫേസ് ഉണ്ട്, യൂസർ ടച്ച് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് വർക്ക് ചെയ്യുന്നു, യൂസർ എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിൽ യൂസർ ഇൻ്റർഫേസ് ഉണ്ട്, യൂസർ എക്സ്പീരിയൻസ് ഉണ്ട്. ആ വെബ്സൈറ്റ് കാണുന്നു, ആ വെബ്സൈറ്റിൽ നമുക്കൊരു പേയ്മെൻറ്റ് നടത്താൻ പറ്റുന്നു. That is user experience. യൂസറിന് ആവശ്യമായ രീതിയിൽ ഒരു ഈസ്തറ്റിക് സെൻസ് ഉപയോഗിച്ച് അതിനെ ഭംഗിയാക്കി കൊടുക്കുക, യൂസർ ഇൻ്റർഫേസിന് ആവശ്യമായിരിക്കുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ടെക്നോളജിയുടെ ഏത് ഡിജിറ്റൽ യുഗം വന്നതോടുകൂടി ഏത് മേഖലകളിലും യൂസർ എക്സ്പീരിയൻസും യൂസർ ഇൻ്റർഫേസും ആവശ്യമായി വരുന്നു. ചില സോഫ്റ്റ്വെയറുടെ സഹായത്തോടു കൂടിയും ടെക്നോളജിയുടെ സഹായത്തോടു കൂടിയും ഇത് എവിടെയും ആവശ്യമായി വരുന്നതാണ്. വളർന്നു വരുന്ന ഒരു വിഷയമാണ്. അതിൽ ജോലി സാധ്യത അധികമുണ്ട്. അതിൽ പ്രാവീണ്യമുള്ള കുട്ടികൾക്ക്, അതിൽ ടാലൻ്റുള്ള കുട്ടികൾക്ക്, അതിൽ ആപ്റ്റിറ്റ്യൂഡുള്ള കുട്ടികൾക്ക്, ഒരു വിഷ്വൽ ഇൻ്റലിജൻസും ടെക്നോളജിയൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കുട്ടികൾക്ക് ഈ മേഖലയിൽ വളരെയധികം സാധ്യതയുണ്ട്. ഒരു ഉയർന്ന പൊസിഷനിലേക്ക് വരുമ്പോൾ ഒരു വർഷത്തിൽ 42 ലക്ഷം വരെ ഇതിന് സാലറി കിട്ടും. ആദ്യമേ കിട്ടത്തില്ല, ആദ്യം ഒരു ഫ്രഷർ എന്നുള്ള നിലയിലും. പക്ഷേ ഈ ക്രാഫ്റ്റ് അറിഞ്ഞാൽ, ആ ക്രാഫ്റ്റിനോട് സ്നേഹം വന്നാൽ ഇതൊരു നല്ല കോഴ്സ് തന്നെയാണ് UI UX.
കീമിൽ വിജയം കൈവരിക്കാനാകാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു വിജയ സന്ദേശം നൽകാമോ?
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നാളെ നമുക്കൊരുപാട് സാധ്യതകൾ, സ്കൈ is the limit എന്ന് പറയുന്നത് പോലെ ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകളെക്കുറിച്ച് ആരായുക. എപ്പോഴും നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ്ങിലോട്ട് പോകണം. എന്താണ് പ്രശ്നം, അതിൻ്റെ പരിഹാരത്തിലോട്ട് പോവുക. ആ പ്രശ്നത്തിൽ മാത്രം നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തി വിഷമിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. What is the solution? ആ സൊല്യൂഷൻ ഒരുപാട് സാധ്യതകളിവിടെയുണ്ട്. നിങ്ങൾക്ക് ഡ്രോണിൽ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് ഫോറൻസിക്കിൽ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് സയൻസിൽ സാധ്യതയുണ്ട്, കമ്പ്യൂട്ടറിൽ സാധ്യതയുണ്ട്, UI UXൽ സാധ്യതയുണ്ട്, പോളിടെക്നിക്കുകളിൽ സാധ്യതയുണ്ട്, പ്രിൻറ്റിങ് ടെക്നോളജിയിൽ സാധ്യതയുണ്ട്, 3D പ്രിൻറ്റിങ്ങിൽ സാധ്യതയുണ്ട്. സാധ്യതകൾ അനവധിയാണ്. അതുകൊണ്ട് അറിയുക, അന്വേഷിക്കുക, സാധ്യതകൾ അനവധിയാണ്. അത് എന്താണ് നമുക്ക് അനുയോജ്യമായിരിക്കുന്നത് എന്ന് അന്വേഷിക്കുക. അനുയോജ്യമായിരിക്കുന്നത് ഞങ്ങൾ കരിയർ ഗൈഡൻസിന് വരുന്ന കുട്ടികൾക്ക് അവർക്ക് എന്താണ് അനുയോജ്യമായിരിക്കുന്നതെന്നൊരു അനാലിസിസ് ചെയ്ത് അവരെ അതിലേക്ക് അവരോടും മനസ്സിലാക്കി, പാരൻസിനോടും മനസ്സിലാക്കി അവർക്ക് ആവശ്യമായിരിക്കുന്ന ഒരു മേഖലയിലേക്ക് ഗൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത്രയും സമയം ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയ അനിൽകുമാർ സാറിന് നന്ദി. ഇത് കേൾക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും മറ്റുള്ള എല്ലാ പേർക്കും ഇത് വളരെയധികം പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇത്രയും ചർച്ചകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.